ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ UP വിഭാഗം സബ് ജില്ലാതല മുൻവർഷ ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സൗരയൂഥത്തിൽ സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹം ഏതാണ്? നെപ്റ്റ്യൂൺ. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഭിമുഖ്യത്തിൽ 1992-ൽ നടന്ന ആദ്യ ഭൗമ ഉച്ചകോടി എവിടെ വെച്ചായിരുന്നു? Rio de Janeiro, Brazil. ഏറ്റവും നീളം കൂടിയ അക്ഷാംശരേഖയുടെ പേര് എന്താണ്? ഭൂമധ്യരേഖ. ഇന്ത്യയിൽ സൂര്യോദയം ആദ്യം ദൃശ്യമാകുന്ന സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശ്. അനിമോമീറ്റർ എന്ന ഉപകരണം എന്തിനാണ് ഉപയോഗിക്കുന്നത്? കാറ്റിൻ്റെ വേഗത അളക്കാൻ. ഉത്തര മഹാസമതല പ്രദേശത്തെ പ്രധാന മണ്ണിനം ഏതാണ്? എക്കൽ മണ്ണ്. സമുദ്രതീരങ്ങളിലും നദീമുഖങ്ങളിലും കരയിടിച്ചിലിനെ ചെറുക്കുന്ന സസ്യങ്ങളുടെ പേര് എന്താണ്? കണ്ടൽ ചെടികൾ. രാജസ്ഥാൻ മരുഭൂമിയിലൂടെ ഒഴുകുന്ന പ്രധാന നദി ഏതാണ്? ലൂണി നദി. 66.5 ഡിഗ്രി ദക്ഷിണ അക്ഷാംശത്തിൻ്റെ പേര് എന്താണ്? അന്റാർട്ടിക് വൃത്തം. കേരളത്തിലെ ഏത് ജില്ലയാണ് തമിഴ്നാട്, കർണാടകം എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്നത്? വയനാട് ജില്ല. മഞ്ഞുകട്ടകളുടെ രൂപത്തിലുള്ള വർഷണത്തെ എന്തു പേരാണ് വിളിക്കുന്നത്? ആലിപ്പഴവീഴ്ച. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടി ഏതാണ്? ആനമുടി. അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? Johannes Gutenberg. ഇന്ത്യയിൽ അവസാനമായി രൂപീകരിച്ച സംസ്ഥാനം ഏതാണ്? തെലങ്കാന. ക്യൂണിഫോം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ആപ്പിൻ്റെ ആകൃതിയിലുള്ളത്. ആദ്യം കണ്ടെത്തിയ സിന്ധു നദീതട സംസ്കാര കേന്ദ്രം ഏതായിരുന്നു? ഹാരപ്പൻ സംസ്കാര കേന്ദ്രം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു. യുദ്ധം ആരംഭിക്കുന്നത് മനുഷ്യ മനസ്സിലാണ് എന്ന പരാമർശമുള്ള വേദം ഏതാണ്? അഥർവവേദം.
ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത് ഏതു വർഷമായിരുന്നു? 1888. 2023-ലെ 47-ാമത് വയലാർ അവാർഡ് നേടിയത് ആരാണ്? ശ്രീകുമാരൻ തമ്പി. രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ ആരാണ്? ഹരിവംശ് നാരായൺ സിംഗ്. വിവിധ സൂഫി വിഭാഗങ്ങൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? സിൽസിലകൾ. ശുദ്ധാശുദ്ധം എന്ന ആശയം എന്തുമായി ബന്ധപ്പെട്ടതാണ്? ജാതി വ്യവസ്ഥ. നായാടിയുഗം എന്നറിയപ്പെടുന്ന ശിലായുഗം ഏതാണ്? പ്രാചീന ശിലായുഗം. ദേവനാം പ്രിയദർശി എന്നറിയപ്പെട്ട പ്രാചീന ഇന്ത്യയിലെ ഭരണാധികാരി ആരായിരുന്നു? അശോകൻ. ഡൽഹിയിൽ നിന്നും തലസ്ഥാനം ദൗലത്താബാദിലേക്ക് മാറ്റിയ ഭരണാധികാരി ആരായിരുന്നു? മുഹമ്മദ് ബിൻ തുഗ്ലക്ക്. സൗരയൂഥത്തിൽ ക്ഷുദ്രഗ്രഹങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഏതൊക്കെ ഗ്രഹങ്ങളുടെ ഭ്രമണപഥത്തിന് ഇടയ്ക്കാണ്? ചൊവ്വയ്ക്കും വ്യാഴത്തിനും. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലം ഏതാണ്? ശൈത്യകാലം. ദൈനംദിനം ഉച്ചകഴിഞ്ഞുള്ള മഴ ഏത് ലോക കാലാവസ്ഥാ വിഭാഗത്തിന്റെ പ്രത്യേകതയാണ്? മധ്യരേഖ കാലാവസ്ഥ. ഓമനത്തിങ്കൾ കിടാവോ നല്ല ഈ താരാട്ടുപാട്ടിന്റെ രചയിതാവ് ആരാണ്? ഇരയിമ്മൻ തമ്പി. ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയ വനിത ജുങ്കോ താബെ ഏത് രാജ്യക്കാരിയായിരുന്നു? ജപ്പാൻകാരി. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അധികാരമേൽക്കുമ്പോൾ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് രാഷ്ട്രപതിയാണ്. എന്നാൽ രാഷ്ട്രപതി അധികാരമേൽക്കുമ്പോൾ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? അത് സുപ്രീം കോടതി chief justice. Man of destiny എന്ന് പറഞ്ഞാൽ നെപ്പോളിയനാണ്. അമേരിക്കൻ ഗാന്ധി മാർട്ടിൻ ലൂതർ, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. എങ്കിൽ ഗുരുദേവ് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ലോകപ്രശസ്തമായ ഒരു വെള്ളച്ചാട്ടത്തിന്റെ പകുതി ഭാഗം അമേരിക്കൻ ഐക്യനാടുകളിലും പകുതി ഭാഗം കാനഡയിലുമാണ്. ഏതാണ് ആ വെള്ളച്ചാട്ടം? നയാഗ്ര വെള്ളച്ചാട്ടം. UNOയുടെ ഒരു പ്രത്യേക ഏജൻസിയാണ് യുനെസ്കോ. ഇതിന്റെ പൂർണ്ണരൂപം എന്താണ്? United Nations Educational, Scientific, Social and Cultural Organization.
നവംബർ 14 ശിശുദിനം, സെപ്റ്റംബർ 5 അധ്യാപക ദിനം, ജനുവരി 12 ദേശീയ യുവജന ദിനം. ആരുടെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്? സ്വാമി വിവേകാനന്ദൻ. ഇന്ത്യയുടെ രാജ്യസഭയുടെ ചെയർമാൻ ആരാണ്? ഉപരാഷ്ട്രപതി. ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഏത് രാഗത്തിലാണ്? ശങ്കരാഭരണം. ഇന്ത്യൻ ദേശീയ പതാകയിലെ കുങ്കുമ നിറം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ത്യാഗം. The second world war എന്നത് ആരുടെ കൃതിയാണ്? Winston Churchill. Indian ശ്രോതാക്കളെ ഏറ്റവും ആകർഷിക്കുന്ന മാധ്യമമാണ് റേഡിയോ. ഇതിന് ആകാശവാണി എന്ന പേര് നൽകിയത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഭൂമികുലുക്കത്തെ അല്ലെങ്കിൽ ഭൂചലനത്തെക്കുറിച്ചുള്ള പഠനം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? സീസ്മോളജി. വിഭജിക്കപ്പെട്ട ഇന്ത്യ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, ഭാരതീയ ദർശനം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, വ്യവസായ ബന്ധങ്ങൾ V V Giri, Nehru and his vision K R Narayanan. എങ്കിൽ വിങ്സ് ഓഫ് ഫയർ ആരുടെ ഗ്രന്ഥമാണ്? Doctor APJ Abdul Kalam. Ozone പാളി കാണപ്പെടുന്ന അന്തരീക്ഷ മേഖല ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ. പശ്ചിമഘട്ടവും പൂർവഘട്ടവും സന്ധിക്കുന്ന സ്ഥലം ഏതാണ്? നീലഗിരി. പിഗ്മികളെ കൂടുതലായി കാണപ്പെടുന്നത് എവിടെയാണ്? Congo basin, Africa. ഭൂമിയുടെ ഏത് അർദ്ധഗോളത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരാർദ്ധഗോളത്തിൽ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഏത് വിദേശാധിപത്യത്തിൻ്റെ കാലത്താണ് കണ്ണൂരിൽ സ്ഥിതി ചെയ്യുന്ന സെൻറ്റ് ആഞ്ചലോ ഫോർട്ട് സ്ഥാപിച്ചത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ബലമുള്ള അസ്ഥി എല്ലുകൾ ഏതെന്നായിരുന്നു. കീഴ്ത്താടിയെല്ല് എന്നതാണ് അതിൻ്റെ ഉത്തരം. ഏറ്റവും വലിയ എല്ലാണ് തുടയെല്ല്. ഉത്തരം പറഞ്ഞ കൂട്ടുകാർക്ക് എല്ലാവിധ ആശംസകളും. വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.